John Felix Antony Cena എന്ന ജോൺ സീന ഒരു യുഗത്തിന് അന്ത്യമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 17-ാം തീയതി അദ്ദേഹത്തിന്റെ അവസാനത്തെ റോയാണ് നമ്മൾ കണ്ടത്. ഈ ജോൺ സീന ആദ്യം ഡെബ്യൂട്ട് ചെയ്യുന്നത് 2003-ലെങ്ങാണ്ട കൂർട്ടാംഗിളുമായിട്ടായിരുന്നു ആദ്യത്തെ മത്സരം. അദ്ദേഹം പിന്നീട് ഒരു മിഡ് കാർഡ് റെസ്ലറൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. മിസ്റ്റർ തഗ്നോമിക്സ് എന്നൊരു വില്ലൻ ക്യാരക്ടറിലായിരുന്നു അദ്ദേഹം പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം 2005-ഒക്കെ ആയപ്പോഴത്തേക്ക് അദ്ദേഹം ഒരു ഫേസ് ക്യാരക്ടറിലേക്ക് അല്ലെങ്കിൽ ഒരു ഹീറോ ആയി മാറി. അതിനുശേഷം അദ്ദേഹം വേൾഡ് ഹെവി വെയിറ്റ് ചാമ്പ്യൻ ആവുകയാണ്. റെസ്ലിംഗ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അന്നൊക്കെ കരുതുന്ന നമ്മൾ റെസ്ലിംഗ് ഒറിജിനലാണെന്നാണ് അന്ന് കരുതുന്നത്. പക്ഷേ പിന്നീടാണ് മനസ്സിലാകുന്നത് സ്ക്രിപ്റ്റ് ആണെന്ന്. എന്നിരുന്നാലും ഒരു രസമാണത് കാണാൻ. മാത്രമല്ല, അത്ര ആക്ഷൻ രംഗങ്ങളൊക്കെ ചെയ്യുക എന്നൊക്കെ പറയുന്നത് വർഷങ്ങളെ പ്രാക്ടീസൊക്കെ തന്നെ വേണം. ആദ്യമൊക്കെ Undertaker, Triple H, Hulk Hogan ഇവരൊക്കെയായിരുന്നു മുൻനിരയിലുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഈ ജോൺസിനെയും edge ഉം randy ഓട്ടനൊക്കെ കയറി വരുന്നത്. ജോൺസിന്റെ ഏറ്റവും വലിയ എതിരാളികൾ ഇവരൊക്കെയായിരുന്നു. അതായത് നമ്മുടെ ഒന്ന് Randy Orton. Randy Orton John Cena match എന്ന് പറഞ്ഞാൽ അതൊരു എപ്പിക്കായിരുന്നു. നമുക്ക് എത്ര കണ്ടാലും മതി വരത്തില്ല. വില്ലനായ randy Orton, നായകനായ ജോൺ സിന, ഇവർ തമ്മിലുള്ള മത്സരം ആര് ജയിക്കുമെന്ന് പറയത്തില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ തവണ മാച്ചുകളുണ്ടായിരുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ജയിക്കുകയും ചെയ്തു. randy Orton തന്നെ 14 തവണ വേൾഡ് ചാമ്പ്യനാണ്. ഇവർ തമ്മിൽ WWE championship വന്നിട്ടുണ്ട്, ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ edge ഉമായിട്ടുള്ള മത്സരങ്ങൾ വളരെ മനോഹരമാണ്. ഇടയ്ക്ക് batista ആയിട്ടൊക്കെ ഫ്യൂഡുകൾ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ കുട്ടിക്കാലം അവിസ്മരണീയമാക്കിയ ഒരു താരം തന്നെയാണ് ജോൺ സിന. അതിനുശേഷം അദ്ദേഹം സിനിമയിലേക്ക് പോയി. എന്നിട്ട് അദ്ദേഹം തിരിച്ചു വന്നു, 17 ടൈം വേൾഡ് ചാമ്പ്യനായി. ഇന്ന് WWE ഏറ്റവും കൂടുതൽ തവണ വേൾഡ് ചാമ്പ്യനാണ് ജോൺ സീനയാണ്. റിക് ഫ്ലെയർ ആണ് 16 തവണ വേൾഡ് ചാമ്പ്യൻ ആയിട്ടുള്ളത്. അതിനുശേഷം ജോൺ സീനയാണ് 17 തവണ. റിക് ഫ്ലെയർ യഥാർത്ഥത്തിൽ 20 തവണ വേൾഡ് ചാമ്പ്യനാണ്, മൊത്തം വേൾഡ് ചാമ്പ്യൻഷിപ്പ് കൂട്ടുമ്പോൾ. എന്നിരുന്നാലും WWEയിൽ പുള്ളി 16 തവണ വേൾഡ് ചാമ്പ്യൻ ആയിട്ടുള്ളൂ. ഏറ്റവും കൂടുതൽ ജോൺ സീന തന്നെയാണ്, 17 തവണ. അപ്പോൾ ഈ അവസാനം കോഡി റോഡ്സിനെ തോപ്പിച്ച് അദ്ദേഹം WWE ചാമ്പ്യനായി. നമ്മുടെ ജോൺ സീന വില്ലൻ ക്യാരക്ടറായ ആ സമയത്ത് അടിപൊളിയായിരുന്നു ആ ഒരു ക്യാരക്ടർ. പിന്നീട് വീണ്ടും ഫേസ് ആയി. ഇപ്പോൾ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനും കൂടിയായി അദ്ദേഹം. മാത്രമല്ല, അദ്ദേഹം ഒരു ഗ്രാൻഡ് സ്ലാം ചാമ്പ്യനും കൂടിയാണ്. അപ്പോൾ ഒരുപാട് ഫാൻസ് ഉള്ളൊരു വ്യക്തി കൂടിയാണ് ഈ ജോൺ സീന. അപ്പം ഈ ഒരു WWE തന്നെ ഈ WWEയിലേക്ക് ഒരുപാട് 90s കിഡ്സിനെ ആകർഷിക്കാൻ കാരണം, WWE കാണാൻ ഒരുപാട് 90s kid തുടങ്ങുന്നതിന്റെ മെയിൻ കാരണം ഈ ജോൺ സീന തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ മികച്ച മാച്ചുകൾ, അദ്ദേഹത്തിന്റെ ഫിനിഷിംഗ് മൂവായ AA, തോളിൽ കയറ്റിയിട്ട് മലത്തടിക്കുന്ന ആ ഒരു ഫിനിഷിംഗ് മൂവ് AA,
പിന്നെ അദ്ദേഹത്തിന്റെ ലോക്കായ ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെൻറ്റ്,
ഞാൻ ഒരിക്കലും ഒരു ജോൺ സീനയുടെ കടുത്ത ആരാധകനെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ കൂടുതലും randy Orton എ edge ഇനെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിരുന്നാലും അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഈ ഡിസംബർ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ അവസാന മത്സരങ്ങൾ WWE നടക്കുന്നതെന്ന് തോന്നുന്നു. അതിനുശേഷം നമുക്ക് അദ്ദേഹത്തെ ഒരു റെസ്ലറായിട്ട് കാണാൻ സാധിക്കില്ല. എന്നിരുന്നാലും ഒരുപാട് മനോഹരമായ ഓർമ്മകൾ അദ്ദേഹം നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് അതിന് നന്ദി പറയണം. WWE ഇത്ര തരംഗമാക്കാൻ കാരണം ജോൺ സിന തന്നെയാണ്. ജോൺ സിന എന്ന് പറഞ്ഞ ജോൺ സിനയുടെ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അദ്ദേഹത്തിൻ്റെ ആ ഓടി വരവും റിങ്ങിലേക്ക് ചാടി കയറുന്നതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു രോമാഞ്ചം വരും. അടിപൊളി റെസ്ലറാണ് ജോൺ സിന. ഇന്ന് WWEക്ക് അത്ര പോപ്പുലാരിറ്റി കിട്ടാത്തതിൻ്റെ കാരണം അദ്ദേഹത്തെ പോലെ റെസ്ലർ ഇന്നില്ല. പഴയകാല സ്റ്റാർ ബ്രൂണോ സാൻ മാർട്ടിനോ ആയിരുന്നു. അതിനുശേഷം ഹൾക്ക് ഹോഗൻ വന്നു, സ്റ്റോൺ കോൾഡ് വന്നു, അതിനുശേഷം റോക്ക് വന്നു, അതിനുശേഷമാണ് ജോൺ സിന വന്നത്. ജോൺ സിനയ്ക്ക് ശേഷം ഇപ്പോൾ കോഡി റോഡ്സ് ആണ് സ്റ്റാർ. എന്നിരുന്നാലും കോഡി റോഡ്സിന് ജോൺ സിനയുടെ അത്രയും സ്റ്റാർഡം ഉണ്ടാക്കാൻ ഇതുവരെ ആയിട്ടില്ല. റോഡ്സ് മുമ്പ് മിഡ് കാർഡ് റെസ്ലറായിരുന്നു, ഇപ്പോഴാണ് ഒരു ഹയർ റെസ്ലറായി മാറിയത്. കാരണം ജോൺ സിന എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഫിസിക്കും അദ്ദേഹത്തിനെ കാണികളെ കയ്യിലെടുക്കാനുള്ള കഴിവും മൈ സ്കിൽസും എല്ലാം വളരെ മനോഹരമാണ്. അങ്ങനെ ഒരു യുഗത്തിന് അന്ത്യമാവുകയാണ്.